നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരങ്ങൾ കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തുവാനും അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്.
ഇടതെന്നോ വലതെന്നോ എൻ ഡി എ എന്നോ വ്യത്യാസമില്ല. സ്ഥാനാർത്ഥി എത്തിയാൽ ഇടുക്കിയിൽ സ്വീകരിക്കുന്നത് കണിക്കൊന്ന പൂക്കൾ നൽകിയാവും. ഓരോ സ്വീകരണ കേന്ദ്രത്തിലും കിലോ കണക്കിന് കണിക്കൊന്ന പൂക്കളാണ് എത്തുന്നത്. ബൊക്കയും മാലയും വാങ്ങുന്നതിനുള്ള ചെലവും നാടൻ കണിക്കൊന്നകൾ സ്റ്റാറായതോടെ ഒഴിവാകുകയാണ്. സ്വീകരണത്തിന് ശേഷം ഓരോ കേന്ദ്രങ്ങളിലും കണിക്കൊന്നകൾ കൂട്ടിയിരിക്കുന്നതും കൗതുക കാഴ്ചയാണ്. ഇത്തവണ നേരത്തെ ഇവ പുഷ്പിച്ചതിനാൽ വിഷുവിന് കണിയൊരുക്കാൻ പൂക്കൾ ലഭ്യമാകുമോ എന്ന ആശങ്കയുണ്ടെങ്കിലും തിരഞ്ഞെടുപ്പ് ഉത്സവത്തിലെ പ്രമുഖ താരമായി മാറിയിരിക്കുകയാണ് കണിക്കൊന്ന. Zee Malayalam News, Idukki. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.